ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരാൾ കൂടെ പോയി. ഇടയ്ക്ക് ഈ പക്ഷാഘാതമൊക്കെ വന്നതുകൊണ്ടും ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വന്നതുകൊണ്ടും അദ്ദേഹം ഓർമ്മയായിരിക്കുകയാണ്.
എത്രത്തോളം പോരാടിയ ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. മറക്കാനാകാത്ത ഒരുപാട് സമരാനുഭവങ്ങൾ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്.
വിപ്ലവ നായകൻ സഖാവ് വിഎസ് അച്യുതാനന്ദന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. സമരങ്ങളുടെ നായകൻ അതായിരുന്നു വിഎസ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം സമരങ്ങൾ നടത്തി വിജയിപ്പിച്ച ഒരാളില്ല. ആയിരങ്ങളാണ് ദർബാർ ഹാളിലേക്ക് ഒഴുകിയെത്തിയത്. പ്രായഭേദമന്യേ എല്ലാവരും ആ സഖാവിനെ കാണാനായി എത്തിച്ചേരുന്നുണ്ട്. നിരവധി സെലിബ്രിറ്റികളും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മമ്മൂക്ക പറഞ്ഞ പോലെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ഒരാൾ കൂടി നഷ്ടപ്പെട്ടു. വിഎസ് ജനഹൃദയത്തിൽ തന്നെ ഉണ്ടാകും. യഥാർത്ഥ നായകന്മാർ മരിക്കുന്നില്ല. 2 വർഷം മുൻപാണ് ഉമ്മൻചാണ്ടി വിട പറഞ്ഞത്. എന്നാൽ അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും ഒരുമിച്ച് കാറിൽ പോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഈ വീഡിയോ ചെറുപുഞ്ചിരിയോടെയാണ് എല്ലാവരും കണ്ടത്. പണ്ട് പോലീസുകാർ വിഎസിനെ ചാക്കിൽ കെട്ടി കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കാൻ നോക്കിയതായിരുന്നു. ജീവന്റെ തുടിപ്പ് കണ്ട കള്ളൻ ഗോപാലൻ പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ചു പോയത്. അന്ന് കിട്ടിയ പുനർജന്മം 2025-ലാണ് അവസാനിച്ചത്. 1980 മുതൽ 99 വരെ വിഎസ് അച്യുതാനന്ദൻ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. അക്കാലത്ത് മലയാളികളുടെ ജീവിതം അടുത്തറിയുകയും മാറ്റിമറിക്കുകയും ചെയ്ത സമരനായകൻ. ഒരു കാലൻകുടയുമായി ബസ്സിൽ നിന്നിറങ്ങുന്ന ചിത്രങ്ങൾ ഓരോ മലയാളികളുടെ മനസ്സിൽ നിന്നും മിന്നിമായുന്നുണ്ടാകും. 9 മണി മുതൽ ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചു. ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടെ ദേശീയപാതയിലൂടെ ആലപ്പുഴ പുന്നപ്രയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ സംസ്കാരം.